പ്രിയമുള്ളവരെ, എല്ലാവർക്കും പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. കേരള ആൻഡ് ലക്ഷദ്വീപ് എൻ സി സി ഡയറക്ടറേറ്റിൽ നിന്ന് പുതിയ ഒരു സർക്കുലർ ഇറങ്ങിയിരിക്കുകയാണ്. Admission to Professional Degree Courses KEAM two thousand twenty four under N C C quota. N C C കോട്ടയിൽ Kerala Engineering, Agriculture and Medical Professional Degree കോഴ്സസിന്റെ അഡ്മിഷനുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ് ഈ സർക്കുലർ. സർക്കുലറിന്റെ വിശദാംശങ്ങളിലേക്ക് നമുക്കൊന്ന് കടന്നു ചെല്ലാം. എൻ സി സി കോട്ടയ്ക്ക് കീഴിലുള്ള പ്രൊഫഷണൽ ഡിഗ്രി കോഴ്സുകളിലേക്ക് KEAM two thousand twenty four പ്രവേശനത്തിന് യോഗ്യതയുള്ള എൻ സി സി കേഡറ്റുകളിൽ നിന്ന് അപേക്ഷകൾ ക്ഷണിച്ചു. KEAM two thousand twenty four prospectus പ്രകാരമായിരിക്കും ഈ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ നൽകുക. എൻ സി സി കോട്ടയ്ക്ക് കീഴിലുള്ള സംവരണ സീറ്റുകളിലേക്ക് തെരഞ്ഞെടുക്കുന്നതിന് യോഗ്യരായ അപേക്ഷകർ തിരുവനന്തപുരം Commissioner of Entrance Examination സിഇഇയിലേക്ക് സമർപ്പിച്ച അപേക്ഷകളുടെ പകർപ്പ് അതത് ഗ്രൂപ്പ് ഹെഡ്ക്വാർട്ടേഴ്സുകളിലൂടെ കൈമാറണം. ഗ്രൂപ്പ് ഹെഡ്ക്വാർട്ടേഴ്സ് വഴിയാണ് കമ്മീഷൻ ഓഫ് എൻട്രൻസ് എക്സാമിനേഷനിലേക്ക് എൻ സി സി കോട്ട വഴിയുള്ള സംവരണ സീറ്റുകളിലേക്ക് കേഡറ്റുകൾ അപേക്ഷ സമർപ്പിക്കേണ്ടത്. രണ്ടാമത്തെ ക്ലോസ്, എൻ സി സി പ്രവർത്തനങ്ങളിൽ കുറഞ്ഞത് എഴുപത്തിയഞ്ച് മാർക്ക് നേടിയ കേഡറ്റുകൾക്ക് മാത്രമേ എൻ സി സി കോട്ടയ്ക്ക് കീഴിലുള്ള പ്രൊഫഷണൽ ഡിഗ്രി കോഴ്സുകളിലേക്ക് KEAM two thousand twenty four പ്രവേശനത്തിന് അപേക്ഷിക്കാൻ അർഹതയുള്ളൂ. എൻ സി സിയുടെ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് യൂണിറ്റിൽ നിന്ന് എഴുപത്തി അഞ്ച് ശതമാനം മാർക്ക് നേടിയിട്ടുണ്ടെങ്കിൽ മാത്രമേ കീം പ്രൊഫഷണൽ ഡിഗ്രി കോഴ്സുകളിലേക്ക് അപേക്ഷിക്കാനുള്ള അർഹത ഉണ്ടായിരിക്കുകയുള്ളൂ. മറ്റൊരു ക്ലോസ്, കേഡറ്റുകളിൽ നിന്ന് യൂണിറ്റുകൾക്ക് ലഭിക്കേണ്ട ഏകീകൃത അപേക്ഷകൾ Junior Superintendent and Commanding Officer യഥാക്രമം പരിശോധിക്കുകയും കൗണ്ടർ സൈൻ ചെയ്യുകയും ചെക്ക് ലിസ്റ്റിനൊപ്പം ബന്ധപ്പെട്ട ഗ്രൂപ്പ് ഹെഡ്ക്വാർട്ടേഴ്സുകൾക്ക് ഇരുപത്തിയേഴ് ഏപ്രിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിനോ അതിനു മുമ്പോ കൈമാറുകയും വേണം. ജൂനിയർ സൂപ്രണ്ടിനും കമാൻഡിംഗ് ഓഫീസറും പരിശോധിച്ച് കൗണ്ടർ സൈൻ ചെയ്ത് ചെക്ക് ലിസ്റ്റിനൊപ്പം ഈ അപേക്ഷകൾ ഇരുപത്തിയേഴ് ഏപ്രിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിനോ അതിനു മുമ്പായോ ഗ്രൂപ്പ് ഹെഡ്ക്വാർട്ടേഴ്സിൽ കൈമാറേണ്ടതാണ്. ഗ്രൂപ്പ് ഹെഡ്ക്വാർട്ടേഴ്സ് ബന്ധപ്പെട്ട രേഖകൾ പരിശോധിച്ച ശേഷം ബന്ധപ്പെട്ട ഗ്രൂപ്പ് കമാൻഡർ യഥാവിധി കൗണ്ടർ സൈൻ ചെയ്ത അപേക്ഷകൾ എൻ സി സി ഡയറക്ടറേറ്റിന് രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ മുപ്പതിന് മുമ്പായി കൈമാറേണ്ടതുണ്ട്. യൂണിറ്റിൽ നിന്ന് ഗ്രൂപ്പ് ഹെഡ്ക്വാർട്ടേഴ്സിൽ ലഭിച്ച കേഡറ്റുകളുടെ ഈ അപേക്ഷകൾ ഗ്രൂപ്പ് കമാൻഡർ കൗണ്ടർ സൈൻ ചെയ്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ മുപ്പതിന് മുമ്പായി എൻ സി സി ഡയറക്ടറേറ്റിലേക്ക് കൈമാറേണ്ടതാണ്. ബന്ധപ്പെട്ട യൂണിറ്റിലേക്ക് അപേക്ഷകൾ സമർപ്പിക്കേണ്ട അവസാന തീയതി രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ ഇരുപത്തിയഞ്ചാണ്. കേഡറ്റുകൾ ശ്രദ്ധിക്കുക, കേഡറ്റുകൾ യൂണിറ്റിലേക്ക് കീം പ്രൊഫഷണൽ ഡിഗ്രി കോഴ്സിനുള്ള അപേക്ഷ സമർപ്പിക്കേണ്ട അവസാന തീയതി രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ ഇരുപത്തിയഞ്ചാണ്. ഇത്രയുമാണ് N C C Directorate Kerala and ലക്ഷദ്വീപിൽ നിന്ന് Admission to Professional Degree Courses KEAM രണ്ടായിരത്തി ഇരുപത്തിനാല് അണ്ടർ എൻ സി സി കോട്ടയുമായി ബന്ധപ്പെട്ട് വന്നിരിക്കുന്ന സർക്കുലറിൽ പറഞ്ഞിട്ടുള്ളത്. യോഗ്യതയുള്ള കേഡറ്റുകൾ എത്രയും വേഗം അപേക്ഷകൾ സമർപ്പിക്കുക. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് കരുതുന്നു. കൂടുതൽ വാർത്തകൾക്ക് സ്റ്റേ ട്യൂൺഡ്, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.